ഡോക്ടർ ഷഹ്നയുടെ മരണവുമായി ബന്ധപ്പെട്ട മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ തയ്യാറാക്കിയ റിപ്പോർട്ട് പുറത്ത്. മെഡിക്കൽ കോളേജിലെ താമസ സ്ഥലത്ത് തിരിച്ചെത്തിയ ശേഷം ഉണ്ടായ എന്തോ ഒരു സംഭവമാണ് വെഞ്ഞാറമൂട് സ്വദേശി ഡോക്ടർ ഷഹ്നയുടെ മരണത്തിനിടയാക്കിയതെന്നാണ് DME doctor Thomas മാത്യുവിന്റെ റിപ്പോർട്ട്. വൻതുക സ്ത്രീധനം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ജീവനൊടുക്കിയ വെഞ്ഞാറമൂട് സ്വദേശിനി ഡോക്ടർ AJ ഷഹ്നയുടെ മരണവുമായി ബന്ധപ്പെട്ട് DME നിയോഗിച്ച മൂന്നംഗ സമിതിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഈ മാസം 4-ന് രാത്രിയിലാണ് മെഡിക്കൽ കോളേജിന് സമീപത്തെ താമസ സ്ഥലത്ത് PG വിദ്യാർത്ഥിനി ഷഹ്നയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കേസിലെ പ്രതി കരുനാഗപ്പള്ളി സ്വദേശി ഡോക്ടർ EA റുവൈസുമായി ഷഹ്ന അടുപ്പത്തിലായിരുന്നുവെന്നും വിവാഹം നടക്കില്ലെന്ന് റുവൈസ് അറിയിച്ചതിനെ തുടർന്ന് ഷഹ്ന വളരെ ദുഃഖിതയായിരുന്നുവെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം സ്ത്രീധനമായി വൻതുക നൽകാൻ കഴിയാത്തതിനാൽ വിവാഹം മുടങ്ങിയതിന്റെ മനോവിഷമത്തിലാണ് ഷഹ്ന ജീവനൊടുക്കിയതെന്ന് കളക്ടറുടെയും ജില്ലാ സ്ത്രീധന നിരോധന ഓഫീസർ കൂടിയായ ജില്ലാ വനിതാ ശിശു വികസന ഓഫീസറുടെയും റിപ്പോർട്ടിൽ പറയുന്നു. സിറ്റി പോലീസ് കമ്മീഷണറും ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് AA റഷീദിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിലെ റുവൈസിന്റെ വീട്ടിലെത്തി സംസാരിച്ചപ്പോൾ റുവൈസും പിതാവും വൻ സ്ത്രീധനം ആവശ്യപ്പെട്ടതായി ഷഹ്നയുടെ ബന്ധുക്കൾ വ്യക്തമാക്കിയെന്ന് കളക്ടറുടെ റിപ്പോർട്ടിലുണ്ട്. കമ്മീഷൻ മുൻപാകെ നേരിട്ടു ഹാജരായ സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ടിൽ റുവൈസ്, പിതാവ് അബ്ദുൾ റഷീദ് എന്നിവരെ പ്രതി ചേർത്തതായും റുവൈസിനെ അറസ്റ്റ് ചെയ്തതായും അന്വേഷണം നടക്കുകയാണെന്നും പറയുന്നു. കേസ് അന്വേഷണ ഘട്ടത്തിലായതിനാൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കൂടുതൽ സമയം വേണമെന്ന ആവശ്യം കമ്മീഷൻ അംഗീകരിച്ചു. കേസ് ക്രിസ്മസ് അവധിക്ക് ശേഷമുള്ള സിറ്റിംഗിൽ പരിഗണിക്കും. ഷഹ്നയുടെ മരണത്തിൽ മാധ്യമവാർത്തകളെ തുടർന്ന് കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് വേണ്ടി joint director doctor Geetha Raveendran, RMO doctor Mohan Roy, administrative officer VV Jaya എന്നിവരും കമ്മീഷൻ മുമ്പാകെ ഹാജരായി. അതേസമയം കേസിൽ ഡോക്ടർ EA റുവൈസിന്റെ പിതാവ് അബ്ദുൾ റഷീദിനെ അറസ്റ്റ് ചെയ്യാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഭാര്യയോടൊപ്പം ജില്ല വിട്ടതായും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നതായാണ് സൂചന. ഈ മാസം 4-ന് രാത്രിയിലാണ് മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള താമസ സ്ഥലത്ത് ഷഹ്നയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. കനത്ത സ്ത്രീധനം ആവശ്യപ്പെടാൻ പ്രേരിപ്പിച്ചത് റുവൈസിന്റെ പിതാവാണെന്ന് ഷഹ്നയുടെ ആത്മഹത്യാക്കുറിപ്പിലുണ്ടായിരുന്നു. റുവൈസിന്റെയും അബ്ദുൾ റഷീദിന്റെയും പങ്കിനെക്കുറിച്ച് കുറിപ്പിൽ പരാമർശം ഉണ്ടായിരുന്നെങ്കിലും medical college station house officer തുടക്കത്തിൽ ഇത് മറച്ചുവച്ചത് വിവാദത്തിനിടയാക്കി. ഷഹ്നയുടെ മരണം വൻ ചർച്ചയായതോടെയാണ് ഇരുവർക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുക്കാനും റുവൈസിനെ അറസ്റ്റ് ചെയ്യാനും പോലീസ് തയ്യാറായത്. കുറിപ്പിലെ വിവരങ്ങൾ മറച്ചുവച്ചതിൽ ഇന്റലിജൻസ് വിഭാഗം വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അതേസമയം കുറിപ്പിലെ വിവരങ്ങളെല്ലാം മറച്ചുവച്ചതിന് പിന്നിൽ മെഡിക്കൽ കോളേജിലെ DR fans ആണെന്ന രീതിയിലും പ്രചരണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിലെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് പോലും നൽകാതെ എല്ലാം ഒളിപ്പിച്ചു വച്ചത്.
അതേസമയം റുവൈസിന്റെ പിതാവ് ഭാര്യയും റുവൈസിന്റെ സഹോദരിയുമായാണ് സ്ഥലം വിട്ടത്.